അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം എന്നത് ദൃഷ്ടി കൊണ്ടുള്ള വശ്യമാണ്. നമ്മുടെ കണ്ണുകൾ വശ്യഭാവത്തിൽ വരുമ്പോൾ നമ്മളിലേക്ക് ആകർഷണം ഉണ്ടാകുന്ന ഒരു അവസ്ഥ. പലപ്പോഴും പല വശ്യങ്ങളും യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ദൃഷ്ടിയിൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് പിന്നെ പരസ്പരം സ്നേഹിച്ചു തുടങ്ങുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഇതിനെ കാർമ്മികമായിട്ട് കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് സ്വയം ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്കാകെ ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ദൃഷ്ടിയിൽ പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ഒരു സ്ത്രീയെ നമുക്ക് സ്നേഹിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പക്ഷം നമ്മൾ ഈ ശക്തമായ ദൃഷ്ടിവശ്യത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം അവരെ ദൃഷ്ടിയിൽപ്പെടുക എന്നുള്ളത്, അവരെ കാണുക അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണുക, അതാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. ആ കണ്ണുകൾ തമ്മിൽ പരസ്പരം ആകർഷിക്കപ്പെടുകയും ആ ആകർഷണം ഹൃദയത്തിൽ സ്നേഹം പൊട്ടിമുളയ്ക്കാൻ ഇടവരുത്തുകയൊക്കെ ചെയ്യും. അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു ആകർഷണം പിന്നീട് സ്നേഹബന്ധങ്ങളായിട്ട് മാറ്റപ്പെടുന്നു. അപ്പോൾ നമ്മൾ കാണാം, വിവാഹത്തിനൊക്കെ പോയിട്ട് പെണ്ണ് കാണാൻ പോയി എന്നാ പറയുക. അല്ലാണ്ട് പെണ്ണിനെ തിരഞ്ഞു പോയി എന്നല്ല നമ്മൾ പറയാറ്. പെണ്ണ് കാണാൻ പോകും, അവിടെ കാണുകയാണ് ചെയ്യുന്നത്. കണ്ണുകൊണ്ടുള്ള ദൃഷ്ടി കൊണ്ടുള്ള ആകർഷണമാണ് അവിടെ സംഭവിക്കുന്നത്. അതുപോലെയാണ് നമ്മൾ സ്നേഹവശ്യത്തിലും ദൃഷ്ടി കൊണ്ടുള്ള ആകർഷണം ചെയ്യുന്നത്. ഇതിൻ്റെ കർമാദികൾ ചെയ്തതിന് ശേഷം ദൃഷ്ടിയിൽപ്പെടുന്നത് കൊണ്ട് മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്ത നമ്പറിൽ എന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു തരും. എല്ലാ ദൃഷ്ടിയിൽപ്പെട്ടിട്ടെല്ലാം നമുക്ക് ആകർഷിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും ഓർത്തു വെക്കുക. കാരണം പല സാഹചര്യങ്ങളുണ്ടാവും. അപ്പം അതിനനുസൃതമായിട്ടാണ് അത്തരം ആകർഷണങ്ങൾ നടക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.